ഹായ്, ഹലോ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് ചിങ്ങം ഒന്നാണല്ലേ. ചിങ്ങം ഒന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് അതുകൊണ്ടാണിപ്പോൾ ഇതേണ്ട കുടയൊക്കെ പിടിച്ചുകൊണ്ട് നല്ല മഴയുണ്ട്. എല്ലായിടത്തും മഴയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നമ്മുടെ ഇവിടെ നല്ല മഴയുണ്ട് രാവിലെ തൊട്ട്. അപ്പം ഞാൻ എന്താ പറയുക, ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഇന്ന് ഒന്നാം തീയതിയായി, ചിങ്ങം ഒന്ന്. ഞാനൊരു മായാലോകം എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. എൻ്റെ സന്തോഷങ്ങളും ആ സന്തോഷങ്ങൾ മാത്രം അറിയിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സങ്കടങ്ങളെല്ലാവരും വിചാരിപ്പി എല്ലാ എല്ലാവരെയും അറിയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. സന്തോഷങ്ങൾ, നമ്മളുടെ സന്തോഷം മറ്റൊരാൾക്കും കൂടെ സന്തോഷമാവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ. എന്തിനല്ലേ മറ്റുള്ളവരെ സങ്കട സങ്കടപ്പെടുത്തുന്നത്. അപ്പോൾ പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടപ്പ് ആവുകയാണിന്ന്. സിനിമാ വിശേഷങ്ങളും അല്ലാതെ എൻ്റെ മറ്റുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം മാക്സിമം ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക പരാതികളോ അല്ലെങ്കിൽ <laughs> പരാതികളെന്നല്ല, നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടുക. കമൻറ്റിലൂടെ നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. പിന്നെ പിന്നെന്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഓരോ ദിവസം വീഡിയോയിലൂടെ കാണാവുന്നതാണ്. ഡെയിലി വീഡിയോ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കറിയില്ല, അറിയാലോ ഓരോരോ തിരക്കുകൾ കാരണം ചിലപ്പോൾ ഈ സമയം കിട്ടിയില്ലെന്ന് വരത്തില്ല. എന്നാലും ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നതാണ് ഓരോ ദിവസം വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ ഇത്. ചിങ്ങം ഒന്ന് മാത്രമല്ല, പുതിയ നൂറ്റാണ്ടിലേക്കുള്ള ഒരു ചുവടുവയ്പ്പും കൂടെയാണ് ഇന്ന്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുടങ്ങുകയാണിന്ന്. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകളുടെ ഒപ്പം തന്നെ നല്ലൊരു ആണ്ടും കൂടെ ഞാൻ നേരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇരിക്കട്ടെ. അറിയാം നമുക്കിപ്പോൾ വയനാടിൻ്റെ ആ പ്രശ്നം കാരണം ഇപ്പോൾ എല്ലാവരും സങ്കടത്തിലാണെന്നൊക്കെ അറിയാം. പക്ഷെ എന്നാൽ പോലും അവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Okay, bye.